നമസ്കാരം. അമേരിക്കൻ ചാരസംഘടനയായ CIAയുടെ മുൻ ഓഫീസർ വമ്പൻ വെളിപ്പെടുത്തൽ ഒരു ചാനലിന് നൽകിയ അഭിമുഖത്തിൽ നടത്തിയിരിക്കുകയാണ്. കശ്മീരിൽ ഭീകരവാദ പ്രവർത്തനം നടത്തുന്ന pakistan ആസ്ഥാനമായുള്ള india വിരുദ്ധ ഭീകരവാദികളെ കൊല്ലാൻ ഇന്ത്യൻ സർക്കാരോ രഹസ്യാന്വേഷണ ഏജൻസികളോ താലിബാന് പണം നൽകുകയും അവരുടെ നെറ്റ്വർക്ക് ഉപയോഗിക്കുകയും ചെയ്യുന്നുവെന്ന് മുൻ സെൻട്രൽ ഇന്റലിജൻസ് ഏജൻസി ടാർഗറ്റിംഗ് ഓഫീസറും എഴുത്തുകാരിയുമായ സാറ ആഡംസ് പറഞ്ഞു. പാകിസ്ഥാനിലുള്ള ലഷ്കർ ഇ തൊയ്ബ, ജെയ്ഷെ മുഹമ്മദ്, ഹിസ്ബുൾ മുജാഹിദീൻ, അൽബദർ മുജാഹിദീൻ തുടങ്ങിയ സംഘടനകളുടെ നേതാക്കളെയാണ് india ലക്ഷ്യമിട്ടത് എന്നും അവർ പറയുന്നു. ജൂൺ 10-ന് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത ഷോൺ റയാൻ ഷോയിൽ സംസാരിക്കുകയായിരുന്നു സാറ ആഡംസ്. india താലിബാന് 10 മില്യൺ ഡോളർ നൽകിയിട്ടുണ്ടെന്നും താലിബാന്റെ പരമോന്നത നേതാവ് മുല്ല ഹിബത്തുള്ള അഖുൻസാദയുടെ വ്യക്തിഗത സുരക്ഷ പരിപാലിക്കുന്നുണ്ടെന്നും അവർ അവകാശപ്പെടുന്നു. ഖലിസ്ഥാൻ അനുകൂലികളുടെ കൊലപാതകങ്ങൾക്ക് പിന്നിൽ ഇന്ത്യയും ഉണ്ടാകുമെന്ന് അവർ പറയുന്നു. മുൻ CIA ഉദ്യോഗസ്ഥ വെളിപ്പെടുത്തുന്നത് india taliban നെറ്റ്വർക്ക് ഉപയോഗിക്കുന്നുവെന്നും തുടർന്ന് അവർ ഈ കൊലപാതകങ്ങൾ ചെയ്യുന്നുവെന്നും ലാഹോർ, കറാച്ചി തുടങ്ങിയ സ്ഥലങ്ങളിലെ പോലെ പാകിസ്ഥാനിലുടനീളം അവ സംഭവിക്കുന്നുവെന്നുമാണ്. പാകിസ്ഥാനിൽ കൊല്ലപ്പെട്ട ഭീകരവാദികളെല്ലാം ഇന്ത്യയെ ലക്ഷ്യം വെച്ച ലഷ്കർ ഇ തൊയ്ബ, ജെയ്ഷെ മുഹമ്മദ്, ഹിസ്ബുൾ മുജാഹിദീൻ, അവസാനത്തേത് അൽബദർ മുജാഹിദീൻ എന്നിവയിലെ അംഗങ്ങളായിരുന്നു. യുഎസിനെ പോലും ഞെട്ടിച്ച ഇന്ത്യയുടെ നീക്കമായിട്ടാണ് US ചാരസംഘടനയുടെ മുൻ ഉദ്യോഗസ്ഥ പറയുന്നത്. ഈ അടുത്തിടെ ബലൂചിസ്ഥാൻ ആഭ്യന്തരമന്ത്രി വ്യത്യസ്ത ആശയധാരയുള്ള പാക് താലിബാനെയും ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയെയും പാകിസ്ഥാനെതിരെ ഒന്നിപ്പിച്ചത് ഇന്ത്യയാണെന്ന ആരോപണവും ഉന്നയിച്ചിരുന്നു. അതിനിടെയാണ് ഈ പുതിയ വാർത്ത. ഏതായാലും വാർത്ത സത്യമാണെങ്കിൽ ഇന്ത്യയും ഇന്ത്യൻ ചാരസംഘടനയും പാകിസ്ഥാനിൽ നല്ല അസലായി പണിയെടുക്കുന്നുണ്ട്. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.